Hello friends, Shri Chithira തിരുനാളിനെ കുറിച്ചാണ് അടുത്തതായി പറയാൻ പോകുന്നത്. ശ്രീ പത്മനാഭദാസ ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ തിരുവിതാംകൂർ ചേരവംശത്തിലെ 54-ാമത്തെ രാജാവും തിരുവിതാംകൂറിന്റെ അവസാനത്തെ ഭരണാധികാരിയുമായിരുന്ന ഇദ്ദേഹമാണ് 1949 വരെ തിരുവിതാംകൂറിനെ ഭരിച്ചത്. തിരുവിതാംകൂറിന്റെ ഇളയ മഹാറാണി സേതു പാർവതിബായിയുടെയും ശ്രീ പൂരംനാൾ രവിവർമ്മ കൊച്ചുകോയി തമ്പുരാന്റെയും മൂത്ത മകനായി ജനിച്ചു. മഹാറാണി കാർത്തിക തിരുനാൾ ലക്ഷ്മിബായ്, ശ്രീ പത്മനാഭദാസ ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ എന്നിവർ ഇദ്ദേഹത്തിന്റെ സഹോദരങ്ങളായിരുന്നു. തിരുവിതാംകൂർ മഹാരാജാക്കന്മാർ ശ്രീ പത്മനാഭദാസന്മാരാണ് കുലദൈവമായ ശ്രീ പത്മനാഭനു വേണ്ടി രാജ്യഭാരം നടത്തുന്നു എന്നാണ് സങ്കല്പം. കവടിയാർ കൊട്ടാരമായിരുന്നു ശ്രീ ചിത്തിര തിരുനാളിന്റെ ഔദ്യോഗിക വസതി. Major General His Highness Shri Padmanabhadasa Vanchipala Sir Balaramavarma Kulasekhara Kireedapathi Manne Sultan Maharaja Raja Bahadur Shamsher Jung Thiruvithamkoor Maharaja എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പൂർണ്ണനാമം. കാലഘട്ടം 1931 മുതൽ 1949 വരെ. കാലഘട്ടം 1931 വരെ മുതൽ 1949 വരെയാണ്. 1949 വരെയാണ് ശ്രീ ചിത്തിര തിരുനാളിന്റെ കാലഘട്ടം. നമ്മൾ പറഞ്ഞതാണ്, തിരുവിതാംകൂറിലെ അവസാന ഭരണാധികാരിയാണ് ശ്രീ ചിത്തിര തിരുനാൾ. ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ തിരുവിതാംകൂറിലെ അവസാന ഭരണാധികാരിയാണ്. തിരുവിതാംകൂറിന്റെ വ്യവസായവത്കരണത്തിന്റെ പിതാവായിരുന്നു ശ്രീ ചിത്തിര തിരുനാൾ. അപ്പോൾ വ്യവസായവത്കരണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന രാജാവ് ആരാണ്? ശ്രീ ചിത്തിര തിരുനാളാണ് വ്യവസായവത്കരണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത് ശ്രീ ചിത്തിര തിരുനാളിന്റെ കാലഘട്ടത്തിലാണ്. 1936 നവംബർ 12-നാണ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത്. കടൽയാത്ര നടത്തിയ ആദ്യ തിരുവിതാംകൂർ രാജാവാണ് അദ്ദേഹം. കടൽയാത്ര നടത്തിയ ആദ്യ തിരുവിതാംകൂർ രാജാവാണ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച ആദ്യ തിരുവിതാംകൂർ രാജാവ് ആരാണ്? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ്. വ്യവസായവത്കരണത്തിന്റെ പിതാവും ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. കടൽയാത്ര നടത്തിയ ആദ്യ തിരുവിതാംകൂർ രാജാവാണ്. പോപ്പിനെ സന്ദർശിച്ച ആദ്യ തിരുവിതാംകൂർ രാജാവാണ് ചിത്തിര തിരുനാൾ. കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതമായ നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി സ്ഥാപിതമാകുമ്പോൾ തിരുവിതാംകൂർ രാജാവാണ്.
കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതം ഏതാണ്? നെല്ലിക്കാമ്പെട്ടി ഗെയിം സാഞ്ചുറിയാണ്. നെല്ലിക്കാമ്പെട്ടി ഗെയിം സാഞ്ചുറി സ്ഥാപിതമാകുമ്പോൾ തിരുവിതാംകൂറിലെ രാജാവ് ശ്രീ ചിത്തിര തിരുനാളാണ്. തിരുക്കൊച്ചി സംസ്ഥാനത്തിന്റെ ആദ്യ രാജപ്രമുഖനായിരുന്നു. രാജപ്രമുഖൻ എന്നുദ്ദേശിക്കുന്നത് ഗവർണറാണ്. രാജപ്രമുഖൻ എന്ന് പറയുന്ന ഗവർണറായിരുന്നു. തിരുക്കൊച്ചി സംസ്ഥാനത്തിന്റെ ഗവർണറായിരുന്നു ആര്? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. വധശിക്ഷ നിർത്തലാക്കിയ തിരുവിതാംകൂർ രാജാവാണ് അദ്ദേഹം. വധശിക്ഷ നിർത്തലാക്കിയ തിരുവിതാംകൂർ രാജാവാണ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. പുന്നപ്ര വയലാർ സമരകാലത്തെ തിരുവിതാംകൂർ രാജാവാണ്. പുന്നപ്ര വയലാർ സമരകാലം ഏത് വർഷമാണ്? 1946-ലാണ് പുന്നപ്ര വയലാർ സമരം. പുന്നപ്ര വയലാർ സമരം ഏത് വർഷമാണ്? 1946-ലാണ് പുന്നപ്ര വയലാർ സമരം. പുന്നപ്ര വയലാർ സമരകാലത്തെ തിരുവിതാംകൂർ രാജാവ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ്. തിരുവിതാംകൂറിൽ പ്രായപൂർത്തി വോട്ടവകാശം ഏർപ്പെടുത്തിയ മഹാരാജാവാണ് ചിത്തിര തിരുനാൾ. തിരുവിതാംകൂറിൽ പ്രായപൂർത്തി വോട്ടവകാശം ഏർപ്പെടുത്തിയത്, എല്ലാവർക്കും പ്രായപൂർത്തിയായ എല്ലാവർക്കും വോട്ടവകാശം ഏർപ്പെടുത്തിയ മഹാരാജാവാണ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. മുഹമ്മദ് ഹബീബുള്ള ശ്രീ ചിത്തിര തിരുനാളിന്റെ ദിവാനായിരുന്നു. ശ്രീ ചിത്തിര തിരുനാളിന്റെ ദിവാൻ ആരായിരുന്നു? മുഹമ്മദ് ഹബീബുള്ള. മുഹമ്മദ് ഹബീബുള്ളയാണ് ശ്രീ ചിത്തിര തിരുനാളിന്റെ ദിവാൻ. മുഹമ്മദ് ഹബീബുള്ള ആരുടെ ദിവാനായിരുന്നു? ശ്രീ ചിത്തിര തിരുനാളിന്റെ ദിവാനായിരുന്നു മുഹമ്മദ് ഹബീബുള്ള. ശ്രീ ചിത്തിര തിരുനാളിന്റെ പ്രശസ്തനായ ദിവാൻ ആരാണെന്ന് ചോദിച്ചാൽ സർ CP Ramaswamy Iyer. CP Ramaswamy അയ്യരാണ് അവസാനത്തെ ദിവാനായ ശ്രീ ചിത്തിര തിരുനാളിന്റെ ദിവാൻ. ശ്രീ ചിത്തിര തിരുനാളിന്റെ ദിവാൻ സർ CP Ramaswamy Iyer. ആരുടെ ദിവാനാണ് സർ CP Ramaswamy Iyer? Shri Chithira തിരുനാളിന്റെ. ഗ്രാമീണ വികസനത്തെ മുൻനിർത്തി 1939-ൽ തിരുവിതാംകൂർ വില്ലേജ് യൂണിയൻ ആക്ട് നടപ്പിലാക്കിയ ഭരണാധികാരിയാണ് ശ്രീ ചിത്തിര തിരുനാൾ. എന്താണ് വില്ലേജ് യൂണിയൻ ആക്ട് നടപ്പിലാക്കിയത്? ശ്രീ ചിത്തിര തിരുനാളാണ്. 1939-ലാണ് വില്ലേജ് യൂണിയൻ ആക്ട് നടപ്പിലാക്കിയത്. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ആരംഭിച്ചത് എന്തൊക്കെയാണ്? തിരുവനന്തപുരം റേഡിയോ സ്റ്റേഷൻ 1943-ല് തിരുവനന്തപുരം റേഡിയോ സ്റ്റേഷൻ ആരംഭിച്ചു. തിരുവനന്തപുരം വിമാനത്താവളം, തിരുവിതാംകൂർ സർവകലാശാല, തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ, തിരുവിതാംകൂർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് സർവീസ് 1938-ലാണ് തിരുവിതാംകൂർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് സർവീസ് ആരംഭിച്ചത്. Thiruvananthapuram medical college, homoeopathy college, Sree Chitra arts gallery, Swathi Thirunal Sangeetha college, ഭൂപണയ bank 1932-ലെ ഭൂപണയ bank, Thiruvithamkoor rubber works എന്നിവ ആരംഭിച്ചത് ശ്രീ ചിത്തിര തിരുനാളിന്റെ കാലത്താണ്. ഒന്നുകൂടെ നമ്മൾ പറഞ്ഞത് ശ്രീ ചിത്തിര തിരുനാളിന്റെ ദിവാൻ ആരാണ്? മുഹമ്മദ് ഹബീബുള്ളയാണ് ശ്രീ ചിത്തിര തിരുനാളിന്റെ ദിവാൻ. പ്രശസ്തനായ ദിവാൻ സർ CP Ramaswamy Iyer ആയിരുന്നു. വില്ലേജ് യൂണിയൻ ആക്ട് നടപ്പിലാക്കിയ ഭരണാധികാരിയാണ് ശ്രീ ചിത്തിര തിരുനാൾ 1939-ൽ. തിരുവനന്തപുരം റേഡിയോ സ്റ്റേഷൻ, തിരുവനന്തപുരം വിമാനത്താവളം, തിരുവിതാംകൂർ സർവകലാശാല, തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ, 1938-ലെ Thiruvithamkoor state transport service ആരംഭിച്ചത് 1938-ലാണ്. Thiruvananthapuram medical college, homoeopathy college, Sree Chitra art gallery, Swathi Thirunal Sangeetha college. Swathi Thirunal Sangeetha college ആരുടെ കാലഘട്ടത്തിലാണ്? ശ്രീ ചിത്തിര തിരുനാളിന്റെ കാലഘട്ടത്തിലാണ്. ഭൂപണയ ബാങ്ക് 1932-ൽ ആരംഭിച്ചു. തിരുവിതാംകൂർ റബ്ബർ വർക്ക് എന്നിവ ആരംഭിച്ചത് ചിത്തിര തിരുനാളിന്റെ കാലത്താണ്. കുണ്ടറ കളിമൺ factory, Punalur plywood factory, Eloor fertilisers and chemicals മുതലായ വ്യവസായ സ്ഥാപനങ്ങൾ സ്ഥാപിക്കപ്പെട്ടതും ഈ കാലഘട്ടത്തിലാണ്. കുണ്ടറ കളിമൺ ഫാക്ടറിയും Punalur plywood factory, Eloor fertilisers and chemicals മുതലായ വ്യവസായ സ്ഥാപനങ്ങൾ സ്ഥാപിക്കപ്പെട്ടത് ചിത്തിര തിരുനാളിന്റെ കാലഘട്ടത്തിലാണ്. ചിത്തിര തിരുനാളിന്റെ കാലത്ത് തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭ പരിഷ്കരിച്ചു. ശ്രീമൂലം അസംബ്ലി എന്നും ശ്രീചിത്ര സ്റ്റേറ്റ് കൗൺസിൽ എന്നും നിയമനിർമ്മാണ സഭയ്ക്ക് രണ്ട് മണ്ഡലങ്ങളുണ്ടായി. പുതിയ ഉത്തരവാദ ഭരണ സർക്കാർ രൂപീകരിക്കാൻ വിളംബരം നടത്തിയ തിരുവിതാംകൂർ രാജാവാണ് ശ്രീ ചിത്തിര തിരുനാൾ. 1947-ലാണ് ഉത്തരവാദ ഭരണ സർക്കാർ രൂപീകരിക്കാൻ വിളംബരം നടത്തിയ രാജാവ് ശ്രീ ചിത്തിര തിരുനാളാണ്. സർക്കാർ രൂപീകരണ വിളംബരം നടത്തിയത് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ്. തിരുവിതാംകൂറിൽ രൂപം കൊണ്ട പുതിയ നിയമനിർമ്മാണ സഭ രൂപം കണ്ടത് ചിത്തിര തിരുനാളിന്റെ കാലഘട്ടത്തിൽ സമ്മേളനം നടന്നത് 1948 മാർച്ച് 20-നാണ്. 1948 മാർച്ച് 20-നാണ് നിയമനിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്നത്. പുതിയ നിയമം നിർമ്മാണ സഭയിലെ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? 120 ആണ്. പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടവയാണ്. 120 പേരെയാണ് പുതിയ നിയമനിർമ്മാണ സഭയിലെ അംഗങ്ങളുടെ എണ്ണം. പുതിയ നിയമനിർമ്മാണ സഭയുടെ ആദ്യ അധ്യക്ഷൻ AJ John ആണ്. പുതിയ നിയമനിർമ്മാണ സഭയുടെ ആദ്യ അധ്യക്ഷൻ AJ John ആണ്. ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് കവടിയാർ കൊട്ടാരത്തിൽ വച്ചാണ് അന്തരിച്ചത്. നമുക്കറിയാം, കവടിയാർ കൊട്ടാരത്തിൽ വച്ചാണ് ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് അന്തരിച്ചത്. ഉത്തരവാദ ഭരണ പ്രക്ഷോഭം നടന്നത് ശ്രീ ചിത്തിര തിരുനാളിന്റെ കാലഘട്ടത്തിലാണെന്ന് നമ്മൾ പറഞ്ഞു. ഉത്തരവാദ ഭരണ പ്രക്ഷോഭം എന്ന് പറയുന്നത് 1938 മുതൽ 1947 വരെ സ്റ്റേറ്റ് കോൺഗ്രസ് തിരുവിതാംകൂറിൽ നടത്തിയ പ്രക്ഷോഭമാണ് ഉത്തരവാദ ഭരണ പ്രക്ഷോഭം. ഉത്തരവാദ ഭരണ പ്രക്ഷോഭം എന്താണ്? 1938 മുതൽ 1947 വരെ സ്റ്റേറ്റ് കോൺഗ്രസ് തിരുവിതാംകൂറിൽ നടത്തിയ പ്രക്ഷോഭമാണ് ഉത്തരവാദ ഭരണ പ്രക്ഷോഭം. ഉത്തരവാദ ഭരണ പ്രക്ഷോഭം, ഉത്തരവാദ ഭരണ സർക്കാർ രൂപീകരിക്കപ്പെടുമ്പോൾ തിരുവിതാംകൂറിലെ രാജാവ് ശ്രീ ചിത്തിര തിരുനാളാണെന്ന് പറഞ്ഞു. നിയമനിർമ്മാണ സഭ പരിഷ്കരിച്ചതും ചിത്തിര തിരുനാളിന്റെ കാലഘട്ടത്തിലാണ്. ശ്രീമൂലം അസംബ്ലി എന്നും ശ്രീ ചിത്ര സ്റ്റേറ്റ് കൗൺസിൽ എന്നും നിയമനിർമ്മാണ സഭയ്ക്ക് രണ്ട് മണ്ഡലങ്ങളുണ്ടായി. രണ്ട് മണ്ഡലങ്ങളായിട്ടാണ് സ്റ്റേറ്റ് നിയമനിർമ്മാണ സഭയെ തരംതിരിച്ചത്. എന്തൊക്കെയാണ്? ശ്രീമൂലം അസംബ്ലി എന്നും ശ്രീ ചിത്ര സ്റ്റേറ്റ് കൗൺസിൽ എന്നും രണ്ട് നിയമനിർമ്മാണ സഭ മണ്ഡലങ്ങളായിട്ടാണ് തരംതിരിച്ചത്. അടുത്തതായി സർ CP Ramaswamy Iyer ആരാണെന്ന് പറഞ്ഞു. ശ്രീ ചിത്തിര തിരുനാളിന്റെ പ്രമുഖ ദിവാനായിരുന്നു sir CP Ramaswamy Iyer. CP Ramaswamy Iyer Thiruvithamkoor ദിവാനായ വർഷം 1936-ലാണ്. 1936-ലാണ് സർ CP Ramaswamy Iyer Thiruvithamkoor ദിവാനായ വർഷം. 1949 വരെയാണ് ശ്രീ ചിത്തിര തിരുനാളിന്റെ ഭരണകാലഘട്ടം. 1936-ലാണ് സർ CP Ramaswamy Iyer തിരുവിതാംകൂറിന്റെ ദിവാനായത്. തിരുവിതാംകൂർ സർവകലാശാലയുടെ ആദ്യ വൈസ് ചാൻസലറായിരുന്നു സർ CP Ramaswamy Iyer. Thiruvithamkoor സർവകലാശാലയുടെ ആദ്യ വൈസ് ചാൻസലർ ആയിരുന്നു സർ CP Ramaswamy Iyer. Thiruvithamkoor സർവകലാശാലയുടെ ആദ്യ വൈസ് ചാൻസലർ ആരായിരുന്നു? Sir CP Ramaswamy Iyer.
ഒരേ സമയം രണ്ട് സർവകലാശാലകളുടെ വൈസ് ചാൻസലർ പദവി വഹിച്ച തിരുവിതാംകൂർ ദിവാനാണ് സർ CP Ramaswamy Iyer. Banaras, Annamalai എന്നുള്ള രണ്ട് സർവകലാശാലയുടെ, ഏതൊക്കെ സർവകലാശാലകളാണ്? ബനാറസ് സർവകലാശാലയും അണ്ണാമലൈ സർവകലാശാലയും, രണ്ട് സർവകലാശാലയുടെയും വൈസ് ചാൻസലർ പദവി ഒരേ സമയം വഹിച്ച തിരുവിതാംകൂർ ദിവാനാണ് സർ CP Ramaswamy Iyer. നമ്മൾ പറഞ്ഞു ക്ഷേത്രപ്രവേശന വിളംബരം ചിത്ര തിരുനാളിന്റെ കാലഘട്ടത്തിലാണെന്ന്. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിക്കാൻ ശ്രീ ചിത്ര തിരുനാളിനെ പ്രേരിപ്പിച്ച വ്യക്തിയാണ് സർ CP Ramaswamy Iyer. സ്വതന്ത്ര തിരുവിതാംകൂർ പ്രഖ്യാപനം നടത്തിയ ദിവാനാണ് CP Ramaswamy Iyer. സ്വതന്ത്ര തിരുവിതാംകൂർ എന്ന പ്രഖ്യാപനം നടത്തിയത് ആരാണ്? CP Ramaswamy അയ്യരാണ് സ്വതന്ത്ര തിരുവിതാംകൂർ എന്ന പ്രഖ്യാപനം നടത്തിയത്. സർ CPയെ 1947 ജൂലൈ 25-ന് ആക്രമിച്ച കേരള സോഷ്യലിസ്റ്റ് പാർട്ടി അംഗം KCS മണിയാണ്. KCS മണിയാണ് കേരള സോഷ്യലിസ്റ്റ് പാർട്ടി അംഗമാണ് KCS മണി. സർ CPയെ ആക്രമിച്ച വ്യക്തിയാണ്. സോഷ്യലിസ്റ്റ് പാർട്ടി അംഗമായ KCS മണിയാണ് സർ CPയെ 1947 ജൂലൈ 25-ന് ആക്രമിച്ചത്. KCS മണിയുടെ യഥാർത്ഥ നാമം കോനാട്ടുമഠം ചിദംബര സുബ്രഹ്മണ്യ അയ്യർ. കോനാട്ടുമഠം ചിദംബര സുബ്രഹ്മണ്യ അയ്യർ. നമുക്കൊന്നുകൂടെ നോക്കാം. തിരുവിതാംകൂറിലെ ആദ്യ ദിവാൻ അറുമുഖം പിള്ളയാണ്. നമ്മൾ പറഞ്ഞു മാർത്താണ്ഡവർമ്മയുടെ കാലഘട്ടത്തിൽ ദിവാനായിരുന്നു അറുമുഖം പിള്ള. തിരുവിതാംകൂറിലെ ആദ്യ ദിവാനായിരുന്നു അറുമുഖം പിള്ള. തിരുവിതാംകൂറിലെ ആദ്യ അഹിന്ദുവായ ദിവാനായിരുന്നു മൺറോ. അഹിന്ദുവായ ദിവാൻ ആരാണ്? മൺറോ. തിരുവിതാംകൂറിലെ ഏക മുസ്ലിം ദിവാനാണ് മുഹമ്മദ് ഹബീബുള്ള. മുഹമ്മദ് ഹബീബുള്ള മുസ്ലിം ദിവാനാണ്. ചിത്ര തിരുനാളിന്റെ ദിവാനായിരുന്നു മുഹമ്മദ് ഹബീബുള്ള. അതിനുശേഷമാണ് സർ CP Ramaswamy Iyer ചിത്തിര തിരുനാളിന്റെ പ്രശസ്തനായ ദിവാനായി സ്ഥാനമേറ്റെടുക്കുന്നത്. തിരുവിതാംകൂറിന്റെ ആദ്യ റെസിഡന്റ് ദിവാനാണ് മൺറോ. അഹിന്ദുവായ ദിവാനും ആദ്യ റെസിഡന്റ് ദിവാനും മൺറോയാണ്. തിരുവിതാംകൂറിലെ ആദ്യ റെസിഡന്റ് ആരാണ്? മെക്കാളെയാണ്. മെക്കാളെയാണ് തിരുവിതാംകൂറിന്റെ ആദ്യ റെസിഡന്റ്. ആദ്യ റെസിഡന്റ് ദിവാൻ ആരാണെന്ന് ചോദിച്ചാൽ മൺറോ. ആദ്യ റെസിഡന്റ് ആരാണ്? മെക്കാളെ. മലയാളി മെമ്മോറിയൽ സമർപ്പിച്ച സമയത്തെ തിരുവിതാംകൂർ ദിവാനാണ് ടി രാമറാവു. മലയാളി മെമ്മോറിയൽ സമർപ്പിച്ച സമയത്തെ തിരുവിതാംകൂർ ദിവാനാണ് ടി രാമറാവു. മലയാളി മെമ്മോറിയൽ സമർപ്പിക്കപ്പെടുമ്പോൾ തിരുവിതാംകൂറിലെ രാജാവ് ശ്രീമൂലം തിരുനാളെന്ന് നമ്മൾ ആദ്യമേ പഠിച്ചതാണ്.
മലയാളി മെമ്മോറിയൽ സമർപ്പിച്ച സമയത്തെ തിരുവിതാംകൂർ ദിവാൻ ടി രാമറാവു ആണ്. ടി രാമറാവു ആണ് മലയാളി മെമ്മോറിയൽ സമർപ്പിച്ച സമയത്തെ തിരുവിതാംകൂർ ദിവാൻ. ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ച സമയത്തെ തിരുവിതാംകൂർ ദിവാൻ ശങ്കര സുബ്ബയ്യ. ശങ്കര സുബ്ബയ്യയാണ് ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ച സമയത്തെ തിരുവിതാംകൂർ ദിവാൻ. മലയാളി മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ, എതിർ മെമ്മോറിയൽ എന്നിവ സമർപ്പിക്കപ്പെടുമ്പോൾ തിരുവിതാംകൂറിലെ രാജാവ് ശ്രീമൂലം തിരുനാളാണ്. തിരുവിതാംകൂർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് സർവീസ് രൂപീകൃതമായത് 1938-ലാണ്. 1938-ലാണ് തിരുവിതാംകൂർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് സർവീസ് രൂപീകൃതമായത്. സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് സർവീസ് 1938-ലാണ് രൂപീകൃതമായത്. എന്നാൽ കേരള സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനായ വർഷം ഏതാണെന്ന് ചോദിച്ചാൽ 1965-ലാണ്. 1965-ലാണ് Thiruvithamcore state transport Kerala state transport കോർപ്പറേഷനായി മാറിയത്. തിരുവിതാംകൂർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ടിനെ കേരള സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് എന്ന പേരിലാക്കിയത് 1965-ലാണ്. തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകൃതമായത് 1936-ലാണ്. 1936-ലാണ് തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകൃതമായത്. എന്നാൽ ഈ Thiruvithamcore public service commission Kerala public service commission ആയ വർഷം 1956-ലാണ്. 1956-ലാണ് തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷനെ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ എന്ന നിയമത്തിലാക്കിയത്, എന്ന പേരിലാക്കിയത്. 1938-ലാണ് സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് സർവീസ് രൂപീകൃതമായത്. ഈ തിരുവിതാംകൂർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് സർവീസ് എന്ന് പറയുന്നത് കേരള ട്രാൻസ്പോർട്ട് സർവീസ് ആക്കിയത് 1965-ഉം പബ്ലിക് സർവീസ് കമ്മീഷൻ 1936-ലാണ്. ഈ തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷനെ കേരള പബ്ലിക് സർവീസ് കമ്മീഷനാക്കിയത് ആയ വർഷം 1956-ലാണ്. അടുത്തതായി തിരുവിതാംകൂർ സർവകലാശാല. തിരുവിതാംകൂർ സർവകലാശാല കേരളത്തിലെ ആദ്യ സർവകലാശാലയാണ്. സ്ഥാപിതമായ വർഷം 1937-ലാണ്. 1937-ലാണ് ആദ്യ സർവകലാശാലയായ, കേരളത്തിലെ ആദ്യ സർവകലാശാലയായ തിരുവിതാംകൂർ സർവകലാശാല രൂപപ്പെടുന്നത് 1937-ലാണ്. തിരുവിതാംകൂർ സർവകലാശാല കേരള സർവകലാശാല എന്ന പുനർനാമകരണം ചെയ്തത് 1957-ലാണ്. തിരുവിതാംകൂർ സർവകലാശാല കേരള സർവകലാശാല എന്ന് പുനർനാമകരണം ചെയ്തു. പുനർനാമകരണം ചെയ്ത വർഷം 1957-ലാണ്. 1957-ലാണ്. ആദ്യ ചാൻസലർ ആയിരുന്നത് ശ്രീ ചിത്തിര തിരുനാളാണ്. തിരുവിതാംകൂർ സർവകലാശാലയുടെ ആദ്യ ചാൻസലർ ശ്രീ ചിത്തിര തിരുനാൾ. എന്നാൽ ആദ്യ വൈസ് ചാൻസലർ ആരാണ്? സർ CP Ramaswamy അയ്യരാണ്. തിരുവിതാംകൂർ സർവകലാശാലയുടെ ആദ്യ ചാൻസലർ ശ്രീ ചിത്തിര തിരുനാൾ. തിരുവിതാംകൂർ സർവകലാശാലയുടെ ആദ്യ vice chancellor sir CP Ramaswamy Iyer.
എറണാകുളം മഹാരാജാസ് കോളേജ്, എറണാകുളം മഹാരാജാസ് കോളേജ് സ്ഥാപിച്ചത് ദിവാൻ ശങ്കരവാര്യറാണ്. ദിവാനായ ശങ്കരവാര്യറാണ് എറണാകുളം മഹാരാജാസ് കോളേജ് സ്ഥാപിച്ചത്. എറണാകുളം മഹാരാജാസ് കോളേജ് സ്ഥാപിച്ച ദിവാൻ ആരാണ്? ദിവാൻ ശങ്കരവാര്യർ. ദിവാൻ ശങ്കരവാര്യറാണ് എറണാകുളം മഹാരാജാസ് കോളേജ് സ്ഥാപിച്ചത്. തിരുവിതാംകൂർ പോലീസിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് OM Bensley. OM Bensley ആണ് തിരുവിതാംകൂർ പോലീസിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് OM Bensley. American model ഭരണം ആവിഷ്കരിച്ചത് ആരാണ്? സർ CP Ramaswamy അയ്യരാണ്. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. അമേരിക്കൻ മോഡൽ ഭരണം ആവിഷ്കരിച്ചത് സർ CP Ramaswamy Iyer. തിരുവിതാംകൂറിലെ ദിവാൻ പദവി മുഴുവൻ സമയവും വഹിച്ച ഹൈന്ദവേതരന ആദ്യ വ്യക്തിയാണ് ആരാണ്? ME Watts ആണ്. ME Watts ആണ് ഹൈന്ദവേതരനായ ആദ്യ വ്യക്തി. എറണാകുളം മഹാരാജാസ് കോളേജ് സ്ഥാപിച്ചത് ദിവാനായ ശങ്കരവാര്യരാണ്. ദിവാൻ ശങ്കരവാര്യരാണ്. തിരുവിതാംകൂർ പോലീസിന്റെ പിതാവെന്നറിയപ്പെടുന്നത് OM Bensley ആണ്. അമേരിക്കൻ മോഡൽ ഭരണം ആവിഷ്കരിച്ചത് സർ CP Ramaswamy Iyer. തിരുവിതാംകൂറിലെ ദിവാൻ പദവി മുഴുവൻ സമയവും വഹിച്ച ഹൈന്ദവേതരനായ ആദ്യ വ്യക്തി ME Watts ആണ്. ME Watts ആണ്. ME Watts. 1933 നിവർത്തന മെമ്മോറിയൽ നിരാകരിച്ച തിരുവിതാംകൂർ ദിവാൻ ടി ഓസ്റ്റിൻ. നിവർത്തന മെമ്മോറിയൽ നിരാകരിച്ച തിരുവിതാംകൂർ ദിവാൻ ആരാണ്? ടി ഓസ്റ്റിൻ ആണ്. നിവർത്തന മെമ്മോറിയൽ നിരാകരിച്ച തിരുവിതാംകൂറിലെ ദിവാൻ ടി ഓസ്റ്റിൻ. വില്ലേജ് സ്കൂൾ പദ്ധതി ആരംഭിച്ച തിരുവിതാംകൂർ ദിവാൻ ടി രാമറാവു ആണ്. വില്ലേജ് സ്കൂൾ പദ്ധതി ആരംഭിച്ച തിരുവിതാംകൂർ ദിവാൻ ടി രാമറാവു. വില്ലേജ് സ്കൂൾ പദ്ധതി നമ്മൾ പറഞ്ഞു. വില്ലേജ് സ്കൂൾ പദ്ധതി ആരംഭിച്ച തിരുവിതാംകൂർ ദിവാൻ ആരാണ്? ടി രാമറാവു. ചിത്തിര തിരുനാളിന്റെ കാലത്ത് നിയോഗിക്കപ്പെട്ട ക്ഷേത്രപ്രവേശന പഠന കമ്മിറ്റിയുടെ അധ്യക്ഷൻ VC Subrahmanya അയ്യരാണ്. VC Subrahmanya അയ്യരാണ് ചിത്തിര തിരുനാളിന്റെ കാലത്ത് നിയോഗിക്കപ്പെട്ട ക്ഷേത്രപ്രവേശന പഠന കമ്മിറ്റിയുടെ അധ്യക്ഷൻ. ക്ഷേത്രപ്രവേശന പഠന കമ്മിറ്റിയുടെ അധ്യക്ഷൻ VS Subrahmanya Iyer. തിരുവിതാംകൂറിലെ അവസാന ദിവാൻ ആരാണ്? PGN Unnithan ആണ്. ആക്ടിംഗ് PGN ഉണ്ണിത്താനാണ് തിരുവിതാംകൂറിലെ അവസാന ദിവാൻ. തിരുവിതാംകൂറിലെ ആദ്യ പോലീസ് സൂപ്രണ്ട് ഒലിവർ H Bensley. നമ്മൾ പറഞ്ഞു, പോലീസിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന OH Bensley, Oliver H Bensley 1881 നിയമിക്കപ്പെട്ടത്. പോലീസ് സൂപ്രണ്ടാണ് അദ്ദേഹം. ഒന്നുകൂടെ, 1933-ൽ നിവർത്തന മെമ്മോറിയൽ നിരാകരിച്ച തിരുവിതാംകൂർ ദിവാൻ ടി ഓസ്റ്റിൻ. വില്ലേജ് സ്കൂൾ പദ്ധതി ആരംഭിച്ച തിരുവിതാംകൂർ ദിവാൻ ടി രാമറാവു. ചിത്തിര തിരുനാളിന്റെ കാലത്ത് നിയോഗിക്കപ്പെട്ട ക്ഷേത്രപ്രവേശന പഠന കമ്മിറ്റിയുടെ അധ്യക്ഷൻ VS Subrahmanya Iyer. തിരുവിതാംകൂറിലെ അവസാന ദിവാൻ PGN Unnithan. Acting ആണ്. PGN ഉണ്ണിത്താനാണ് അവസാന ദിവാൻ. തിരുവിതാംകൂറിലെ ആദ്യ പോലീസ് സൂപ്രണ്ട് OH ബെൻസ്ലി ആണ്. OH Bensley. Mullaperiyar lease agreement ഒപ്പുവെച്ചത് ആരാണ്? രാമയ്യങ്കാറാണ്. മുല്ലപ്പെരിയാർ ലീസ് എഗ്രിമെന്റ് ഒപ്പുവെച്ചത് രാമയ്യങ്കാറാണ്. മുല്ലപ്പെരിയാർ ഡാമിന് അന്തിമ അനുമതി നൽകിയ തിരുവിതാംകൂർ രാജാവ് വിശാഖം തിരുനാളാണ്. ശ്രീ വിശാഖം തിരുനാളാണ് മുല്ലപ്പെരിയാർ ഡാമിന് അന്തിമ അനുമതി നൽകിയത്. ഇമ്പോർട്ടന്റ് ആണ്. മുല്ലപ്പെരിയാർ ഡാമിന് അന്തിമ അനുമതി നൽകിയത് ആരാണ്? വിശാഖം തിരുനാളാണ്. മുല്ലപ്പെരിയാർ ഡാം ഉദ്ഘാടനം ചെയ്ത സമയത്ത് തിരുവിതാംകൂർ രാജാവ് ശ്രീമൂലം തിരുനാൾ 1895-നെന്ന് നേരത്തെ പറഞ്ഞതാണ്. ശ്രീമൂലം തിരുനാളാണ് ഉദ്ഘാടനം ചെയ്തത്. മുല്ലപ്പെരിയാർ ഡാം ഉദ്ഘാടനം ചെയ്തത് ശ്രീമൂലം തിരുനാളാണ്. മുല്ലപ്പെരിയാർ ഡാമിന് അന്തിമ അനുമതി നൽകിയത് ശ്രീ വിശാഖം തിരുനാളാണ്. മുല്ലപ്പെരിയാർ ലീസ് എഗ്രിമെന്റ് ഒപ്പുവെച്ചത് Ramayangar. That's all for today. Thank you. Please like and subscribe.